ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കുമായി സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വരവേൽപ്പ് 2025 പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി വരവേൽപ്പ് 2025 എന്ന പ്രോഗ്രാം സംഘടിപ്പിച്ചു. സ്കൂൾ PTA president Shine I Tom അധ്യക്ഷനായ ചടങ്ങിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പ് ഈ വർഷം വിദ്യാർത്ഥികൾക്കായി നടപ്പിലാക്കുന്ന കൂടെയുണ്ട് കരുത്തേകാൻ, രക്ഷിതാക്കൾക്കായി സംഘടിപ്പിക്കുന്ന താങ്ങായി തണലായി രക്ഷാകർതൃത്വം എന്ന സെമിനാറുകൾ പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അധ്യാപകരായ ഷൈനി ജോസ്, ശ്രീജിത്ത് പൊന്നമ്പേത്ത്, അശോക് കുമാർ ടി എൻ എന്നിവർ സെമിനാർ നയിച്ചു. പ്ലസ് വൺ പരീക്ഷയിൽ മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള മെഡലുകളും ഉപഹാരവും ചടങ്ങിൽ വിതരണം ചെയ്തു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം രതിബായ് ഗോവിന്ദൻ, school principal George E M, headmistress Sajida P V, Prasad P, Nobin Thomas, Nisha Dileep, Jins എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികൾക്ക് NSS വോളണ്ടിയർമാർ മധുരം നൽകി.
പടിയൂർ കല്യാട് പഞ്ചായത്ത് ഹൈസ്കൂൾ എന്നാണ് അറിയപ്പെട്ടതെങ്കിൽ ഇന്നിത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉളിക്കൽ എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ വിജയ ശതമാനം, ഈ വിദ്യാലയത്തിലെ കുട്ടികൾ മറ്റു മേഖലകളിൽ, പാഠ്യേതര മേഖലകളിൽ അവർ കാണിക്കുന്ന മികവ്, കലാ കായിക മത്സരങ്ങളിൽ വാരിക്കൂട്ടുന്ന സമ്മാനങ്ങൾ, ഈ വിദ്യാലയത്തിന്റെ അച്ചടക്കം, ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന ഒരു സന്മാർഗത്തിന്റെ കരുത്ത്, ഒരു നന്മയുടെ കരുത്ത്, വിദ്യാഭ്യാസത്തോടൊപ്പം അതുകൂടി മുറുകെ പിടിച്ചുകൊണ്ടാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള പ്രയാണം എന്നുള്ളത് കൊണ്ട് അത് ഈ വിദ്യാലയത്തിന്റെ വലിയൊരു നന്മയുടെ നേർക്കാഴ്ചയായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ നല്ല വിദ്യാലയത്തിൽ അഡ്മിഷൻ ലഭിച്ചു വന്ന പ്ലസ് വണ്ണിന് വന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ജീവിത വിജയമുണ്ടാവട്ടെ. ഇവിടെ പ്ലസ് വണ്ണിന്, ഈ കഴിഞ്ഞ വർഷത്തെ പ്ലസ് വണ്ണിന് നല്ല വിജയം നേടിയ കുട്ടികളെ ഇവിടെ അനുമോദിക്കുന്ന ചടങ്ങുണ്ട്. പ്ലസ് ടുവിൻ്റെ വിജയാഘോഷത്തിലും ഞാനിവിടെ പങ്കെടുത്തതാണ്. പ്ലസ് ടു റിസൾട്ട് മികച്ച റിസൾട്ടായിരുന്നു വിദ്യാലയത്തിൻ്റെതെന്ന് ഞാൻ അഭിമാനത്തോടെ ചൂണ്ടിക്കാണിക്കുന്നു.
കാരണം പലതാവാം, പക്ഷേ പരിഹാരം ആയുർവേദത്തിലുണ്ട്. പരമ്പരാഗത ആയുർവേദ ജ്ഞാനവും ആധുനികതയും ഒത്തുചേർന്ന ട്രഡീഷണൽ ആയുർവേദ ഹോസ്പിറ്റൽ, ജീവനം Ayur Ortho Clinic and Medical Lab. പരിചയസമ്പന്നരായ ഡോക്ടർമാരും തെറാപ്പിസ്റ്റുകളും. നടുവേദന, മുട്ടുവേദന, ഷോൾഡർ പെയിൻ എന്നിവയ്ക്ക് ബോൺ സെറ്റിംഗ് സ്പെഷ്യലിസ്റ്റിന്റെ സേവനത്തിലൂടെ ശാശ്വത പരിഹാരം. വാതരോഗങ്ങൾ, ആർത്തവ പ്രശ്നങ്ങൾ, സന്ധിവേദന, വെരിക്കോസ് വെയിൻ, പക്ഷാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ മനുഷ്യർ നേരിടുന്ന എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങൾക്കും ആയുർവേദ വിധി പ്രകാരമുള്ള നൂതന ചികിത്സ. നിങ്ങളുടെ ശരിയായ ആരോഗ്യത്തിലേക്കുള്ള പാത ഇവിടെ ആരംഭിക്കുന്നു. ജീവനം Ayur Ortho Clinic and Medical Lab, opposite Christian Church, Irikkur Road, Thanthode, Iritty. 8111842255, 7559958255.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.